ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ എമ്പുരാൻ ട്രെയിലർ ടീസറിനേക്കാൾ ഡോസ് കൂടിയ ഒരു ഐറ്റമായിരിക്കും. മാർച്ച് പതിനഞ്ചിന് സോഷ്യൽ മീഡിയ കത്തിക്കാൻ മൂന്ന് മിനിറ്റ് അമ്പത്തൊന്ന് സെക്കൻഡിൻ്റെ ട്രെയിലറുമായി അവൻ വരുന്നുണ്ട്. അതുപോലൊരു ഡോസ് കൂടിയ ഐറ്റമാണ് ബസൂക്ക. ബസൂക്കയുടെ ദൈർഘ്യം എത്രയാണെന്നറിയൂ? അറിയാം, GoldenPen എന്ന യൂട്യൂബ് ചാനലിലൂടെ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളത്തിൻ്റെ mamutty നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക. mamutty യുടെ വ്യത്യസ്തമായ ഒരു മലയാള സിനിമയായിരിക്കും ബസൂക്ക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപേയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂക്കയുടെ ബസൂക്ക ഒരു ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമായ മമ്മൂക്കയുടെ ബസൂക്കയുടെ പുതിയ ഒരു അപ്ഡേറ്റാണ് ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാധകർക്കിടയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. ബസൂക്കയുടെ റണ്ണിംഗ് ടൈമാണ് ഇപ്പോൾ സിനിമ അനലിസ്റ്റുകളായ സൗത്ത് വുഡ് എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത്തൊന്ന് മിനിറ്റ് ആയിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നും സിനിമ അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഏപ്രിൽ പത്തിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുക. ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് ഡിനോ ഡെന്നിസ് തന്നെയാണ്. mamutty ക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകതയും ബസൂക്കയ്ക്കുണ്ട്. ഛായാഗ്രഹണം നിമേഷ് രവി നിർവഹിക്കുന്ന ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ എന്നിവരും mamutty ക്കൊപ്പം പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. mamutty സാറിനൊപ്പം പ്രവർത്തിക്കുക എന്നത് തന്റെ സ്വപ്ന സാഫല്യമായി ആണ് കാണുന്നതെന്ന് ഡിനോ ഡെന്നിസ് പ്രതികരിച്ചു.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.